ഹേ ഗൈസ്, അപ്പം ഞങ്ങളുടെ ചേട്ടായിച്ചങ്ങനെ ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അവർക്ക് എക്സാം ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചേട്ടായിനെ കൂട്ടാൻ വേണ്ടി പോവാണ്. ആരൊക്കെയാ പോകുന്നേ? അമ്മയും അമ്മയുടെ പിൻ. ഞങ്ങൾ ചേട്ടായിനെ കൂട്ടാൻ പോകാനുള്ള ധൃതിയില്ല കേട്ടോ. നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്, കണ്ടോ? വെയിലുണ്ടോ? കണ്ടില്ലേ, നട്ടുച്ചയാണ് കേട്ടോ. ചേട്ടായിനെ കൂട്ടാൻ പോണോക്ക. ചേട്ടാ ചേട്ടാ എന്തി? ചേട്ടാ എന്തി? കുക്ക കുക്കയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ചേട്ടാ ചെറുക്കനെ കൂട്ടിക്കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് എക്സാം അല്ലായിരുന്നോ കാശു?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
പാടായിരുന്നു.
പാടായിരുന്നോ? പൊട്ടുവോ? കഴിഞ്ഞ
അതില്ലേ മുട്ടയിട്ടു എന്നാ തോന്നുന്നത്.
മുട്ടായിട്ടു എന്നാണോ തോന്നുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ഇംഗ്ലീഷിന് എത്രയായിരുന്നു ഓണപ്പരീക്ഷയ്ക്ക് മാർക്ക്?
ഇംഗ്ലീഷിലോ?
ആ,
20-ൽ 20.
20-ൽ 20. ഇത്തവണ കിട്ടില്ല,
അറിഞ്ഞൂടാ. പക്ഷെ എന്റെ ഇല്ല, ഞാൻ ചോറൊന്നും കഴിക്കില്ല.
അറിഞ്ഞോടെ? അതിനാ
ക്യാഷ് ആയിരുന്നു വേണ്ടേ? ക്യാഷ്.
സ്നാക്സ് ആയിരുന്നോ വേണ്ടത്? ആ, അന്നെങ്കിൽ നമുക്കിപ്പോൾ കഴിക്കാം.
ഏ?
അന്നെങ്കിൽ നമുക്കിപ്പോൾ കഴിക്കാം.
എനിക്കിപ്പോ വിശക്കുന്നില്ല.
ഏതാണ്ടൊക്കെ ചേട്ടായി ചെറുക്കൻ്റെ എക്സാമിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.